സമരതീജ്വാലയിലൂടെ വളർന്നുവന്ന സിപിഎമ്മിന് ഇന്ന് സമരങ്ങളോട് പുച്ഛമാണെന്ന് ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്. കഞ്ചാവും എംഡിഎംഎയും അടിച്ച് സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നേതാക്കൾ സുഖകരമായി വാഴുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒടുവള്ളി സിഎച്ച്സിയിലെ സീനിയർ ക്ലർക്കായിരുന്ന ഉഷകുമാരിയുടെ മരണത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റി നടത്തിയ ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്ന ആശാവർക്കർമാരെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ് സിപിഎം സിഐടിയു നേതാക്കളെന്ന് ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ്. സമരതീജ്വാലയിലൂടെ വളർന്നുവന്ന പാർട്ടിയാണ് സമരം ചെയ്യുന്ന സഹോദരിമാരുടെ മുഖത്തു നോക്കി അവഹേളിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്നത്. കഞ്ചാവും എംഡിഎമ്മും ചരസുമൊക്കെ അടിച്ച് സിപിഎമ്മിന്റെയും എസ്എഫ്ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും നേതാക്കൾ സുഖകരമായി വാഴുകയാണ്. അവർക്ക് സമരം ചെയ്യാൻ സമയമില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തൊഴിലാളി പാർട്ടിയാണെന്ന് അവകാശപ്പെടുന്ന പാർട്ടിയാണ്, സമരങ്ങൾ ചെയ്ത് തീജ്വാലയിൽ വളർന്നു വന്നു എന്ന് പറയുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയാണ് സമരം ചെയ്യുന്ന സഹോദരിമാരുടെ മുഖത്ത് നോക്കി അവഹേളിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത്. ഇപ്പോൾ സമരങ്ങൾ പുച്ഛമാണ്, വളരെ സുഖകരമായിരിക്കുകയാണ്. കഞ്ചാവും ചരസുമൊക്കെ എംഡിഎംഎ ഒക്കെ അടിച്ച് സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ്എഫ്ഐയുടെയും നേതാക്കന്മാർ സുഖകരമായി വാഴുകയാണ്. അവർക്കിപ്പോൾ സമരം ചെയ്യാൻ സമയമില്ല. അവർക്ക് കഞ്ചാവും ചരസും എംഡിഎംഎ അടിക്കാനുള്ള സമയമേ ഉള്ളൂ എന്നുള്ളതാണ് സത്യം. ഏത് കേസെടുത്തു നോക്കിയാലും അതിലൊരു സിപിഎമ്മിന്റെയോ ഡിവൈഎഫ്ഐയുടെയോ എസ്എഫ്ഐയുടെയോ ആൾക്കാരുണ്ട് എന്നുള്ളതാണ് സത്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മേലുദ്യോഗസ്ഥരുടെ പീഡനം മൂലം ആത്മഹത്യ ചെയ്ത കരിമ്പം ഒറ്റപ്പാല നഗറിലെ ഉഷകുമാരിയുടെ മരണത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ആരോപണ വിധേയയായവർക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഒടുവള്ളിയിൽ കോൺഗ്രസ് തളിപ്പറമ്പ് ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ഏകദിന ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്. പി.ജെ. മാത്യു അധ്യക്ഷത വഹിച്ചു. ഡിസിസി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ബ്ലാത്തൂർ മുഖ്യപ്രഭാഷണം നടത്തി. രജനി രാമാനന്ദ്, പി.കെ. സരസ്വതി, കെ.ബി. ഫിലോമിന, സുനിജ ബാലകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Alakode.